<laughs> മുഖവുരയൊന്നും വേണ്ട. നാം ഇന്നലെ ചോദിച്ച ചോദ്യം ആവർത്തിക്കുന്നു. മഹാമേരുവിനേക്കാൾ ഔന്നത്യമുള്ളത് എന്താണ്?
മനുഷ്യൻ എത്ര ദാനധർമ്മങ്ങൾ പുലർത്തിയാലും അഹംബോധം ഞാനെന്ന ഭാവം പുലർത്തിയാൽ ആ ദാനധർമ്മത്തെ ആരും വിലമതിക്കില്ല. ഒരു സൽഫലേച്ഛയും ചെയ്യില്ല ആ ദാനധർമ്മം. അഹംഭാവം ഒട്ടുമേ ഇല്ലാതെ ദാനധർമ്മം ആചരിച്ചാൽ ആ ദാനധർമ്മത്തിന് മഹാമേരുവിനേക്കാളും ഔന്നത്യമുണ്ടാവും.
ഈ ഉത്തരം തെറ്റാണ്. വേദശാസ്ത്രങ്ങൾ അഭ്യസിച്ച ഞങ്ങളുടെ പണ്ഡിത ശ്രേഷ്ഠന് പണ്ഡിത നിലവാരമുള്ള ശരി ഉത്തരം പറയാനുണ്ടാവും.
ശരി ഉത്തരം പറയണം പണ്ഡിത ശ്രേഷ്ഠരെ.
ഏകനാഥൻ പറഞ്ഞ ഉത്തരം തന്നെയാണ് നാം പഠിച്ച വേദശാസ്ത്രങ്ങളിലുമുള്ളത്. അടുത്ത ചോദ്യം, കടലിനേക്കാൾ വിസ്താരമുള്ളത് എന്തിനാണ്?
മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നു എന്നുള്ളതാണ് ഒരുവനെ മനുഷ്യനെന്ന പദത്തിന് അർഹനാക്കുന്നത്. പരോപകാരത്തോളം പുണ്യം മറ്റൊന്നിനുമില്ല. പക്ഷേ ഞാൻ നിനക്കൊരു ഉപകാരം ചെയ്യും, മറിച്ച് നീയും എനിക്ക് ഉപകാരം ചെയ്യണം എന്ന് പറഞ്ഞ് ചെയ്യുന്ന ഉപകാരം ഉപകാരമേ അല്ല. സ്വാർത്ഥതയുടെ ലവലേശം പോലുമില്ലാതെ ചെയ്യുന്ന ഉപകാരത്തിന് കടലിനേക്കാളും പരപ്പുണ്ടാവും.
ഉം, ശരി ഉത്തരമാണ്.
അടുത്ത ചോദ്യം, ഉലകത്തേക്കാൾ വലിപ്പമുള്ളത് ഏതാണ് എന്നല്ലേ പണ്ഡിതശ്രേഷ്ഠരെ?
ഉം,
ഒരുവന്റെ സാഹചര്യമറിഞ്ഞ് ആവശ്യമറിഞ്ഞ് ഉപകാരം ചെയ്യണം. വിശപ്പ് കണ്ടറിഞ്ഞാൽ ഭക്ഷണം കൊടുക്കണം. കീറിയതും മലീമസവുമായ വസ്ത്രമുള്ളവന് പുതുവസ്ത്രം നൽകണം. ഒരുവന്റെ കഴുത്തിന് നേരെ ഒരു ശത്രു വാളോങ്ങുമ്പോൾ ഇടയിൽ കടന്ന് ആയുധം തടുത്ത് മറ്റുള്ളവന്റെ ആയുസ് രക്ഷിക്കുന്ന തരത്തിലാവണം ഉപകാരം. അങ്ങനെ സാഹചര്യവും ആവശ്യവും തിരിച്ചറിഞ്ഞ് ചെയ്യുന്ന ഉപകാരത്തിന് ലോകത്തേക്കാൾ വലിപ്പമുണ്ടാവും.
ഉത്തരം ശരിയാണ് ഏകനാഥ. വേദശാസ്ത്രങ്ങളിൽ അവഗാഹമില്ലാത്തവനും തത്വചിന്താപരമായ ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം നൽകാൻ ഏകനാഥനെപ്പോലെ എളിമയും ഗുരുത്വവും ഭക്തിയും ഉണ്ടായാൽ മതി.
വണങ്ങേണ്ടത് നിങ്ങൾ നമ്മെയല്ല, നാം ഏകനാഥനെയാണ്. തൃക്കടിയൂരപ്പൻ നമ്മെയും ശിഷ്യന്മാരെയും ഇവിടെ വരുത്തിയത് ഈ ഗുണപാഠം പ്രദാനം ചെയ്യാനാണ്. പഠിച്ചിരിക്കുന്നു. വേദശാസ്ത്ര പരംഗതനായ ഗർവിഷ്ഠനല്ല, പാമരനായ പരമഭക്തനാണ് ശ്രേഷ്ഠൻ. മാപ്പു തരൂ സുഹൃത്തെ, മാപ്പു തരൂ. മഹാദേവ.
അഭിനന്ദനം അറിയിക്കാനാ സ്വാമിയെ വിളിച്ചത്.
സ്വാമി ഈ ക്ഷേത്രത്തിന്റെയും നാടിന്റെയും അഭിമാനം രക്ഷിച്ചു.
അതിനുള്ള അഭിനന്ദനം നിങ്ങൾ അറിയിച്ചതാണല്ലോ.
ഒന്നുകൂടിയല്ല, ഒരായിരം പ്രാവശ്യം കൂടി സ്വാമി അഭിനന്ദനം അർഹിക്കുന്നു. ഗംഗാധര കുലോത്തമ ഭട്ടാചാര്യൻ ചോദ്യങ്ങളും തർക്കങ്ങളുമായി ഇവിടെ തന്നെ കഴിയുമെന്നാ ഞങ്ങൾ വിചാരിച്ചത്. ഇല്ല, കുലോത്തമ ഭട്ടപാദരുടെ പൊടി പോലും കാണാനില്ല. ആട്ടെ, പണ്ഡിതന്റെ ചോദ്യങ്ങൾക്ക് എങ്ങനെ ഉത്തരം പറയാൻ കഴിഞ്ഞു?
എല്ലാം തൃക്കടയൂരപ്പന്റെയും ജഗദംബികയുടെയും അനുഗ്രഹം കൊണ്ട് തന്നെയാ. അർദ്ധരാത്രി വരെ എനിക്ക് ഉത്തരമൊന്നും കിട്ടിയിരുന്നില്ല. പണ്ഡിതന്റെ മുന്നിൽ തോൽവി സമ്മതിക്കാമെന്ന് തീരുമാനിച്ച് മണ്ഡപത്തിൽ കിടന്നുറങ്ങി. അർദ്ധരാത്രി കഴിഞ്ഞപ്പോ ആരോ വന്ന് എന്റെ നാവിൽ എന്തോ ഇറ്റിക്കുന്നത് പോലെ എനിക്ക് തോന്നി.
ആരാ സ്വാമി എന്താ കൊണ്ടുവന്നിട്ടിച്ചത്?
അറിയില്ല കുട്ടി, എന്തോ എന്റെ വായിൽ തെറിച്ചു വീണെന്ന് ഉള്ളിലൊരു ഓർമ്മയുണ്ടായിരുന്നു. തുടർന്ന് ഒരു വല്ലാത്ത ഓർമ്മത്തിരയിളക്കം അനുഭവപ്പെട്ടു.
വേദശാസ്ത്ര ഖനികളിലെ സർവ്വ ചോദ്യങ്ങൾക്കും ഉത്തരം നിറഞ്ഞിരിക്കുന്ന ഒരു വിജ്ഞാനനിധി കുംഭമായിരിക്കും സ്വാമിയുടെ അടുത്ത് വന്നത്.
ആയിരിക്കും. നേരം പുലർന്നപ്പോ പണ്ഡിതന്റെ മൂന്ന് ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടി. അളന്ന് പാറ്റിത്തിരിച്ച് മൂന്ന് ഉത്തരങ്ങൾ കയ്യിൽ കിട്ടിയ പ്രതീതി.
അളക്കുകയും പാറ്റുകയൊക്കെ ചെയ്യണമെങ്കിൽ സ്വാമിയുടെ അടുത്ത് വന്നത് ശ്രീ പരമേശ്വരനായിരിക്കില്ല, ശ്രീ പാർവതി ദേവിയായിരിക്കും.
അതേ പൂങ്കുടി, പടുവിഡ്ഢിയായിരുന്ന ഒരു ആട്ടിടയന്റെ നാവിൽ ശ്രീ ഭദ്രകാളി നാരായൺ കൊണ്ട് വരഞ്ഞപ്പോ പടുവിഡ്ഢിയായ ആട്ടിടയൻ പരമപണ്ഡിതനായ കാളിദാസനായി മാറി. മുത്തശ്ശി പറഞ്ഞു കേട്ട കഥയാണ്.
അതേ കനിമൊഴി, അടിയന്റെ മൗഢ്യം മാറ്റി വെളിച്ചം തെളിച്ചു തന്നത് സാക്ഷാൽ ശ്രീപാർവതി തന്നെയാണെന്ന് അടിയൻ വിശ്വസിക്കുന്നു.
അതേ സ്വാമികളെ, സ്വാമിയുടെ എളിമയും ദാനശീലവും ഭക്തിയുമൊക്കെ ജഗദംബിയെ കൊണ്ട് എഴുത്താണി എടുപ്പിച്ചിരിക്കുന്നു, നാവിൽ ജ്ഞാനം കുറിക്കാൻ. ഓം ജഗദംബികായ നമഃ.
വരൂ, വാ.
ഉം.
എന്താ ദേവ ഒരാലോചന?
ദേവി, നിത്യവും നമ്മളെ കണ്ട് അനുഗ്രഹം വാങ്ങാൻ എത്രയോ ഭക്തജനങ്ങളാണ് കൈലാസത്തിലെത്തുന്നത്. താപസന്മാർ, തപം ചെയ്ത് വരം നേടിക്കഴിഞ്ഞ താപസന്മാർ, തപം ചെയ്തിട്ടും വരമൊന്നും നേടാത്ത മാമുനിമാർ, വരമാഗ്രഹിച്ചു വരുന്ന ബ്രഹ്മചാരികൾ, അങ്ങനെ എത്രയോ തരക്കാർ.
അതെ ദേവ, എത്രയോ വരങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കൊടും തപം ചെയ്തുകൊണ്ട് പ്രപഞ്ചത്തിന്റെ പല മുക്കിലും മൂലയിലും അധിവസിക്കുന്നു. അവരിൽ സത്വഗുണക്കാരുണ്ട്, രജോ ഗുണക്കാരുണ്ട്, തമോ ഗുണക്കാരും ഉണ്ട്.
നാം മനസ്സിലാക്കുന്നു. എന്നാലും നമുക്കൊരു സന്ദേഹം. മഹാതപസ്വിയായ ഒരു ഭക്തൻ നമ്മോട് ഒരു വരവും ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല എന്നിരിക്കട്ടെ. ആ ഭക്തന് നാം ഒരു വരം നൽകാമെന്ന് നാം തന്നെ ഉപാധി വച്ചാൽ ആ ഭക്തൻ അത് സ്വീകരിക്കുമോ തിരസ്കരിക്കുമോ?
സർവസംഗ പരിത്യാഗിയായ ഒരു ഭക്തനായാലും ശരി, ഇങ്ങോട്ടൊരു വരം കൊടുക്കാമെന്ന് അങ്ങ് ഉപാധി വെച്ചാൽ അത് പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കും എന്നാണ് നമ്മുടെ പക്ഷം.
ഉം, അതൊന്ന് പരീക്ഷിക്കണമല്ലോ. വളരെ നാളായില്ലേ ദേവി നമ്മൾ ഭൂലോകമൊന്ന് ചുറ്റി സഞ്ചരിച്ചിട്ട്. നമുക്കുടനെ ഒരു ഭൂലോക യാത്രയാകാം. എന്താ?
ഭൂലോകയാത്ര നമുക്കേറെ ആഹ്ലാദകരമാണ്. പ്രത്യേകിച്ചും പതി സമേതയായുള്ള ഒരു ഭൂലോകയാത്ര. നമുക്ക് പുറപ്പെടാം ദേവ.
<laughs> അങ്ങനെ ആകട്ടെ.
ദേവി, ഭൂലോകം ചുറ്റിയുള്ള യാത്ര ദേവിക്കും നമുക്കും ഏറെ ആസ്വാദനപ്രദമായിരുന്നു. ചേതോഹരമായ പ്രകൃതി ഭംഗി, ചിന്തോദ്ദീപകങ്ങളായ അസംഖ്യം ക്ഷേത്രശില്പങ്ങൾ, പ്രകൃതി കോതി വരഞ്ഞു വച്ചതുപോലെയുള്ള മലനിരകൾ ഒക്കെയും നയനാഭിരാമം തന്നെ.
നിശബ്ദതയുറഞ്ഞുകിടക്കുന്ന നിഗൂഢ നികേതനങ്ങൾ പലതും നാം കണ്ടു. അവിടെ തപമിരിക്കുന്ന താപസന്മാരെയും. ദേവ, ഭൂമിദേവി താപസന്മാർക്ക് വേണ്ടത്ര ഏകാഗ്രത ഒരുക്കി കൊടുക്കുവാൻ ബദ്ധശ്രദ്ധയാണെന്ന് തോന്നുന്നു.
പാപികളേറെയുള്ള ഭൂമിയുടെ നിലനിൽപ്പ് പോലും ഭൂമിദേവിയുടെ ക്ഷമയും ഏകാഗ്രതയും കൊണ്ടാണെന്നറിയുക.
ദേവ, മരത്തണലിലിരുന്ന് കുപ്പായം തുന്നുന്ന അങ്ങയുടെ ഉത്തമ ഭക്തനായ ഏകനാഥനെ അങ്ങ് കാണുന്നില്ലേ?
ദേവി, വരൂ, നമുക്ക് നടക്കാം.
എന്താ ദേവ, അങ്ങയുടെ ഭക്തനെ കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ പോകുന്നത് ഉചിതമാണോ? അദ്ദേഹത്തിന്റെ ആവശ്യമറിഞ്ഞ് എന്തെങ്കിലും ഒരു വരം കൊടുത്തിട്ട് പോവാം.
ദേവി, ഏകനാഥൻ എന്ന ആ ഭക്തൻ നമ്മെ കണ്ടാൽ വരം ചോദിക്കുന്ന അവസ്ഥയൊക്കെ കടന്ന് വളരെ ദൂരം മുന്നോട്ട് പോയിട്ടുള്ളവനാണ്. ഇപ്പോഴുള്ള നമ്മുടെ സാമീപ്യം ഏകനാഥനെ സംബന്ധിച്ചിടത്തോളം വ്യർത്ഥമാണെന്നറിയുക. ഏകനാഥൻ ചെയ്യുന്ന തൊഴിലിന് ഭംഗം വരുത്താനേ നമ്മുടെ സാമീപ്യം കാരണമാകൂ. ദേവി, വന്നാലും നമുക്ക് നമ്മുടെ വഴിയെ യാത്ര തുടരാം.
ജടാധര ദേവ, അത് ശരിയല്ല. ഭക്തനെ കണ്ടുമുട്ടിയ സ്ഥിതിക്ക് ദർശനം നൽകാതെ പോകുന്നത് ന്യായമല്ല. അതും ഏകനാഥനെ പോലുള്ള ഒരു ഭക്തൻ.
അദ്ദേഹത്തെ അവഗണിക്കുന്നതിന് തുല്യമായ ഒരു നിലപാട് അങ്ങയുടെ ഭാഗത്തു നിന്നുണ്ടാകരുത്.
ശരി, ദേവിയുടെ ഇംഗിതം പോലെ. വരൂ, നമുക്ക് പോകാം.
ഏകനാഥൻ,
പ്രണാമം ജഗന്നാഥ, പ്രണാമം ജഗദംബികെ.
പ്രണാമം.
പ്രണാമം.
ഉപചരിക്കാൻ തീർത്ഥമല്ലാതെ മറ്റൊന്നുമില്ല. ദേവീ ദേവന്മാർ തീർത്ഥം കഴിച്ച് ദാഹമകറ്റിയാലും.
ഏകനാഥൻ നൽകിയ ഈ തീർത്ഥം രാവിലെ നമ്മൾ കഴിച്ചതാകുന്നു.
സന്തോഷം ഭഗവാനെ. അടിയൻ അർച്ചിക്കുന്ന തീർത്ഥം നിത്യവും നിങ്ങൾ നുകരുന്നു എന്നത് അടിയൻ ആശ്വാസം പകരുന്നു. ക്ഷമിക്കണം, അടിയന് ഈ വസ്ത്രമൊന്ന് തുന്നി തീർക്കേണ്ടതുണ്ട്. ജഗന്മാതാവും പിതാവും തെല്ലിട വിശ്രമിച്ചാലും.
ഏകനാഥൻ, നിങ്ങളുടെ തുന്നൽ പണിക്ക് നമ്മൾ തടസ്സമാകുന്നില്ല. നമ്മൾ യാത്രയാകുന്നു.
ഓ ശരി, അങ്ങനെ ആവട്ടെ.
ഹേ ഏകനാഥൻ, നമ്മൾ ഒരു ഭക്തന് ദർശനം നൽകിയാൽ അയാൾക്ക് എന്തെങ്കിലും ഒരു വരം നൽകുക പതിവാണ്. ഇഷ്ടവരം ചോദിച്ചോളൂ, നാം വരം നൽകി അനുഗ്രഹിക്കാം.
വരമോ? ഉമാമഹേശ്വരന്മാരുടെ ദർശനം ലഭിച്ചതിൽ കവിഞ്ഞ് അടിയന് എന്ത് വരസിദ്ധിയാണ് വേണ്ടത്?
ഒരു വരവും അടിയനു വേണ്ട. ദയവായി യാത്ര തുടർന്നാലും.
ഏകനാഥൻ ശാഠ്യം പിടിക്കരുത്. ഏതെങ്കിലും ഒരു വരം നിങ്ങൾ നിർബന്ധമായും ചോദിച്ചിരിക്കണം.
ശരി, ചോദിച്ചോളാം ദേവി. അടിയൻ തുന്നുന്ന ഈ സൂചിക്ക് പിന്നാലെ ഈ നൂല് പോയിരിക്കണം.
അല്ല, നിങ്ങൾ തുന്നാൻ ഉപയോഗിക്കുന്ന സൂചിക്ക് പിന്നാലെ നൂല് പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ? അതിനെന്തിനാണ് ഇനി പ്രത്യേകിച്ചൊരു വരം?
അത് തന്നെയാ അടിയനും ചോദിക്കാനുള്ളത്. ഭഗവാനെ, അടിയന് അങ്ങ് കനിഞ്ഞു നൽകുന്നതെല്ലാം അടിയൻ സാധുക്കൾക്കായി ദാനം ചെയ്യുന്നുണ്ട്. അപ്പോ ദാനം വാങ്ങുന്നവർക്കുണ്ടാകുന്ന സംതൃപ്തി, അടിയനുണ്ടാവുന്ന ആത്മാനുഭൂതി, അത് തന്നെയാണ് ഭഗവാനെ നിത്യവും അടിയൻ നേടിക്കൊണ്ടിരിക്കുന്ന വരം. അതിനപ്പുറം ഒരു വരവും അടിയനു വേണ്ട. അതിൽ കവിഞ്ഞ് എന്തു ചോദിക്കുന്നതും തികഞ്ഞ അത്യാഗ്രഹമായി പോകും ഭഗവാനെ.
ഒരു വരം നമ്മൾ സ്വമനസാലെ അങ്ങോട്ട് നൽകാമെന്ന് ഉപാധി വച്ചാലും ആ വരം നിരസിക്കുന്ന ഭക്തന്മാരുമുണ്ട് എന്ന് ദേവിക്കിപ്പോൾ മനസ്സിലായില്ലേ?
അതെ ദേവ, അങ്ങനെ പരമമായ ഒരു സത്യവുമുണ്ടെന്ന് നമുക്കിപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഏകനാഥൻ, നിസ്തുലനും നിസ്വാർത്ഥനുമായ നിങ്ങൾ നമ്മെ ഒരു ഗുണപാഠം പഠിപ്പിച്ചിരിക്കുന്നു.
എല്ലാം ജഗത്കാരണരായ ദേവന്റെയും ദേവിയുടെയും അനുഗ്രഹം.
ഏകനാഥ, നിസ്വാർത്ഥ ഭക്തനായ നിനക്ക് വളരെ താമസിയാതെ കൈലാസപ്രാപ്തി ഉണ്ടാകുന്നതായിരിക്കും.
ശ്രീരാമഭക്തനായ ഹനുമാന് എല്ലാ ക്ഷേത്രങ്ങളിലും സ്ഥാനമുണ്ടാവും. ശ്രീ പരമേശ്വരനും ഹനുമാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് എന്തെങ്കിലും കഥകൾ അറിയാമോ മീനാക്ഷിക്ക്?
ഹനുമാൻ കടുത്ത ശ്രീരാമ ഭക്തനും ഒപ്പം പരമശിവ ഭക്തനുമാണെന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
ശിവനും ഹനുമാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ജ്ഞാനിയായ അമ്മ തന്നെ കഥകൾ പറയണം.
വായുപുത്രനായ ഹനുമാനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് എനിക്കും താല്പര്യമുണ്ട് മുത്തശ്ശി.
പ്രസിദ്ധമായ രാമേശ്വര ശിവക്ഷേത്രത്തിൽ രണ്ട് ശിവലിംഗ പ്രതിഷ്ഠകളാണ് ഉള്ളത്. ഒരു ക്ഷേത്രത്തിൽ എന്തുകൊണ്ട് രണ്ട് ശിവലിംഗ പ്രതിഷ്ഠകൾ വന്നു? അതിനുള്ള കാരണവും ഹനുമാനും ശ്രീ പരമേശ്വരനുമായി ബന്ധപ്പെട്ടതാണ്.
രാമരാവണ യുദ്ധത്തിൽ രാമൻ രാവണനെ വധിച്ച കഥ ഏവർക്കും അറിയാവല്ലോ. രാവണവധം കഴിഞ്ഞ ശേഷം സീതാദേവിയോടൊപ്പം രാമലക്ഷ്മണന്മാർ അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു. വഴിമധ്യേ അവർ അഗസ്ത്യ മഹർഷിയെ കണ്ടുമുട്ടി. അഗസ്ത്യ മഹർഷി പറഞ്ഞു, ഹേ രാമ, രാവണനെ വധിച്ചതുമൂലം നിനക്ക് മൂന്ന് പാപങ്ങൾ ബാധിച്ചിട്ടുണ്ട്. ശ്രീ പരമേശ്വരനെ ഉള്ളൊഴിഞ്ഞുപാസിച്ചിരുന്ന ഉത്തമ ബ്രാഹ്മണനായിരുന്നു രാവണൻ. ബ്രാഹ്മണനെ വധിച്ചതുമൂലം ബ്രഹ്മഹത്യാദോഷം ശ്രീരാമനെ ബാധിച്ചിട്ടുണ്ട്. കാർത്തവീരാർജുനൻ, ബാലി എന്നിവരോടുള്ള യുദ്ധങ്ങളിൽ പരാജയപ്പെട്ടതൊഴിച്ചാൽ മറ്റെല്ലാ യുദ്ധങ്ങളിലും വിജയം നേടിയ വീരശൂര പരാക്രമിയാണ് രാവണൻ. ആ രാവണനെ വധിച്ചതിലൂടെ രാമന് വീരഹത്യാദോഷവും ഏറ്റിട്ടുണ്ട്.
അങ്ങനെ പാപങ്ങൾ രണ്ടായി.